ഹലോ നമസ്കാരം. ഒരു കഥ ചൊല്ലട്ടുമാ? ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ എന്നെ മറ്റെന്തെങ്കിലുമൊക്കെ ആക്കി ചിത്രീകരിക്കും, എനിക്കറിയാം, കുഴപ്പമില്ല. ഈ ഓടിത്തോൽപ്പിക്കാൻ പറ്റാത്തവനെ തൂറിത്തോൽപ്പിക്കുന്ന ചില മലയാളികൾ, ഇൻവെർട്ടഡ് കോമയിൽ ഇട്ടിട്ട് പറയാട്ടോ, ചില മലയാളികളുള്ള സ്ഥലമാണ് നമ്മുടെ സ്വന്തം കേരളം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാവേ.
നല്ല ഒന്നാം തരം കരുത്തുള്ള ഒരു പോരാട്ടത്തിന്റെ കഥയോടെ ഊർജത്തോടെ നമുക്കിന്ന് തുടങ്ങാം. ചുവപ്പ് നാടയോട് പൊരുതി ജയിച്ച ഒരു ചെറുപ്പക്കാരന്റെ ജീവിത കഥയിൽ നിന്നാണ് ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങുന്നത്. ലൈസൻസ് ഇല്ലെന്ന് കാട്ടി കമ്പനി പൂട്ടിച്ച പഞ്ചായത്തിന് മറുപടി നൽകിയത് ജീവിത വിജയത്തിലൂടെ. മറ്റൊരു സംരംഭം തുടങ്ങി ലാഭം കൊയ്തു. തീർന്നില്ല, പഞ്ചായത്തിന്റെ കുറവുകളും വീഴ്ചകളും റീലുകളാക്കി നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടെ കാഴ്ചക്കാരും പിന്തുണയും കൂടി. അങ്ങനെ ബ്ലോഗറുമായി. കാണാം തൃശൂർ മറ്റത്തൂർ സ്വദേശിയായ അതുൽ കൃഷ്ണയുടെ മധുര പ്രതികാരത്തിന്റെ കഥ.
അതെ, ഏഷ്യാനെറ്റിൻ്റെ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഇദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിച്ചത്. അതുൽ എന്ന ഈ വ്യക്തിയുടെ മധുര പ്രതികാരം. ഈ മനുഷ്യനുണ്ടല്ലോ, കട്ടപ്പണയൊക്കെ ആയിട്ട് ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ട് നടന്നിരുന്നതാണ്. ഇദ്ദേഹത്തെ എല്ലാവിധത്തിലും അടിച്ച് തമർത്തു മൂലയിൽ കൊണ്ടിട്ടു. രാഷ്ട്രീയം ഏതുമാവട്ടെ, ഒരു ചെറിയ സംരംഭനെ പിടിച്ച് മൂലയിൽ കൊണ്ടിട്ടു. അവിടുന്ന് തുടങ്ങി അതുൽ എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ആ മധുര പ്രതികാരം. ഒന്ന് ആലോചിച്ച് നോക്കണം. പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയെ എടുത്തിട്ട് മറിച്ച് കവണത്തട്ടിച്ചിട്ട് പിടിച്ചെടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഭവം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇദ്ദേഹം ഈ പഞ്ചായത്തിനെ പുറം ലോകത്തിന്, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഉള്ളിൽ തന്നെയുള്ളവരെ കൃത്യമായി അവിടെ നടക്കുന്ന സംഭവങ്ങൾ കാണിക്കാൻ എടുത്തൊരു മീഡിയ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. അതിലൂടെ റീലുകളായി one by one one by one റീലുകളായി എടുത്ത് വാരി വലിച്ച് നേരെ എന്നിട്ട് ചെമരുമ്പ ഉരച്ചിട്ട് ഒരച്ചൊട്ടിച്ച് ഒട്ടിച്ച് ഒട്ടിച്ച് ഇതോ ഒറ്റൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
മൂന്ന് ചക്ര വണ്ടി ഇത്, മറ്റത്തൂരിൻ വണ്ടി ഇത്. കണ്ട ഞാൻ കിടക്കണ കിടപ്പ് കണ്ട, കിടക്കണ കിടപ്പ് കണ്ട. കെ എൽ അറുപത്തിനാല് എൽ അറുപത്തെട്ട് എഴുപത്തെട്ട് നമ്മുടെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ വണ്ടിയാണ്. കണ്ട, ആരും കാണാണ്ട് ഒരു കാട്ടിൽ കൊണ്ടിട്ടേക്കണ്. വണ്ടിയുടെ കോലം കണ്ട നിങ്ങ നിങ്ങൾ രണ്ട് വർഷമായിട്ടുള്ള ഈ വണ്ടി വാങ്ങിച്ചിട്ട്, നമ്മുടെ വീട്ടില് ഒരു രണ്ട് വർഷമായ ഒരു വണ്ടി വാങ്ങി കഴിഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെ കൊണ്ടു നടക്കുക?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഈ രീതിയിലാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയ വളരെ ബുദ്ധിപരമായി ഉപയോഗിച്ചത്. ഇനി അടുത്ത ഇദ്ദേഹത്തിൻ്റെ, ഇദ്ദേഹം ആ പഞ്ചായത്തിൽ നിന്ന്, ഇപ്പോൾ അദ്ദേഹം ജയിച്ചു കേട്ടോ, ആ പഞ്ചായത്തിൽ നിന്ന് ജയിച്ചാൽ എന്തൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമെന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്. നിങ്ങളൊക്കെ നോക്കൂ, ആ വീഡിയോ സാധാരണ ഒരു രാഷ്ട്രീയക്കാരൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയം തൊഴിലാക്കി നടക്കുന്നൊരു വ്യക്തിയുടെ ഒരു വീഡിയോ അല്ല അത്. അദ്ദേഹത്തിന് അദ്ദേഹം അനുഭവിച്ച ആ പെയിൻ ആ വീഡിയോയിലുണ്ട്.
ഒന്നെനിക്കുറപ്പാണ്, ഇദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്താലും സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്താലും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള സ്ഥാപനം വിറ്റായാലും അദ്ദേഹം നടത്തും. ആ സ്പിരിറ്റ് അതിലുണ്ട്. അല്ലാതെ നമ്മൾ എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു, കൂടുതലും വാഗ്ദാനങ്ങളായിരുന്നല്ലോ കൊടുത്തതെന്ന് പറഞ്ഞ് ദുഃഖിക്കുന്ന സെറ്റപ്പ് ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല കേട്ടോ.
വെച്ചാൽ മൂന്നാം വാർഡിൽ ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ ഒരു വാർഡ് മെമ്പർക്ക് കിട്ടണ ഓണറേറിയം തുക അത് മുഴുവനായിട്ടും എന്റെ നാടിന് വേണ്ടി ഞാൻ ചെലവഴിക്കും. എന്റെ നാട്ടുകാർക്ക് എന്താണ് ആവശ്യം, അത് പാവപ്പെട്ടവർക്കായാലും ചികിത്സ സഹായമായാലും ആ മുഴുവൻ തുകയും ഒരു രൂപ പോലും ഞാൻ എടുക്കാതെ തന്നെ എന്റെ നാടിന് വേണ്ടി ഞാൻ ചെലവഴിക്കും. കുറേ ചില വെട്ടിയാടഞ്ചിറ ഭാഗത്ത് ചിറയോട് ചേർന്ന പുറമ്പോക്ക് സ്ഥലത്ത് നമ്മളൊരു പാർക്ക് നമ്മൾ നിർമ്മിക്കും. ചെമ്പുചിറ എടത്തങ്കുന്ന് റോഡ്, അത് ആ ഭാഗത്തെ ജനങ്ങളുടെ വലിയൊരു പ്രശ്നമാണ്. ആ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് നമ്മൾ പൂർത്തീകരിക്കും. കുറേ ചില കിരാതപാർവതി ക്ഷേത്രത്തിന്റെ കിഴക്കേ വശത്തുള്ള റോഡിന്റെ പകുതി ഭാഗം അവിടെ കോൺക്രീറ്റ് വഴി ആയിട്ടുണ്ട്. അതിന്റെ ബാക്കി ഭാഗം കൂടി നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് പൂർത്തീകരിക്കും. കുറേ ചില ഗ്രീൻ വാലി റോഡ്, അത് ഒരു മുപ്പത്തഞ്ചോളം വീടുകൾക്കുള്ള ഒരു മെയിൻ വഴിയാണ്. ആ വഴി ഇപ്പൊ ശരിയാക്കും ഇപ്പൊ ശരിയാക്കുന്ന കുറെ ആൾക്കാർ അവിടെ ഫ്ലക്സ് വെക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റോഡിന് ഏതറ്റം വരെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ആ റോഡ് എന്തായാലും റെഡിയാക്കിയിരിക്കും. ആ റോഡിന്റെ സൈഡ് ഭാഗത്ത് ഒരു കാന വളരെ അപകടമായ രീതിയിലാണ് അതുള്ളത്. ആ കാനയുടെ കാര്യത്തിൽ നല്ലൊരു സേഫ്റ്റി നമ്മൾ ഉറപ്പ് വരും. ആ കാര്യം ഞാൻ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉറപ്പ് തരും. നമ്മുടെ വാർഡിലെ അറുപത് വയസ്സ് പൂർത്തീകരിച്ച എല്ലാവർക്കും നമ്മൾ ക്ഷേമ പെൻഷൻ നമ്മൾ ഉറപ്പ് വരും. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം മിനിമം നൂറ് തൊഴിൽ ദിനങ്ങൾ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് തരിക. നമ്മുടെ വാർഡിൽ വീടില്ലാത്ത അർഹരായ എല്ലാവർക്കും പ്രധാനമന്ത്രി ആവാസ് യോജന വഴി ലൈഫ് മിഷൻ വഴി വീടുകൾ നൽകാനായിട്ട് നമ്മൾ ശ്രമിക്കും. വാർഡിലെ മുഴുവൻ
ഇതില് ഇതിലേറ്റവും തമാശ എന്താണെന്നറിയോ? ഈ മറ്റത്തൂർ തൃശ്ശൂരുള്ള ഈ പഞ്ചായത്തില് എട്ട് സീറ്റുകളാണ് കോൺഗ്രസിന് കിട്ടിയത്, നാല് സീറ്റുകളാണ് ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ എട്ട് സീറ്റ് കിട്ടി കോൺഗ്രസ്സുകാർ മൊത്തം അവിടുന്ന് രാജ്യം വെച്ചിട്ട് ഇങ്ങോട്ട് ചാടി എന്നുള്ളതാണ്. വർക്ക് നോക്കണം, വർക്ക് നോക്കണം അല്ലേ? വെറുതെ മര്യാദക്ക് കച്ചവടം ചെയ്തിരുന്ന ചെക്കനിട്ടിട്ട് ഞോണ്ടിയതാ. അവനവൻ്റെ പണി ചെയ്യാതെ വെറുതെ നടക്കുന്ന പിള്ളേരിട്ടിട്ട് ഞോണ്ടിയതാ. പിള്ളേര് അപ്ഡേറ്റഡ് ആണ്, ഇറങ്ങി സംഗതി പിടിച്ചെടുത്തു. ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള കുത്തക കയ്യിൽ നിന്ന് പോയി. നേരത്തെ വീഡിയോയിൽ പറഞ്ഞ് തന്നെ എനിക്ക് പറയാനുള്ളൂ, ജനം കണ്ണു തുറന്നാണ് ഇരിക്കുന്നത്, കാണുന്നുണ്ടല്ലോ. ഇനി എന്നെ വന്ന് തെറി വിളിച്ചിട്ടൊന്നും കാര്യമില്ല സുഹൃത്തുക്കളെ. എന്നെ ഇതിൻ്റെ അടിയിൽ വന്ന് കുറേ തെറി വിളിച്ചോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ അവൻ്റെ ഒരു വീഡിയോയും കൂടിയും കാണിച്ചിട്ട് അടുത്തതുപോലത്തെ എന്തെങ്കിലും കലാപരിപാടിയായിട്ട് പെട്ടെന്ന് വരാനുള്ള ഒരു പരിപാടി നോക്കാം.
കുത്തഴിഞ്ഞ സി പി എം ഭരണമാണ് ഇന്ന് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ അവസാനിച്ചിരിക്കുന്നത്.